AIFFന്റെ അഥവാ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണഘടനാ കേസിൽ സുപ്രീം കോർട്ടിന്റെ ഫസ്റ്റ് ഹിയറിങ്ങിൽ സുപ്രീം കോർട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു നിർദ്ദേശമായിരുന്നു ISLന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം. അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നിലവിലെ സാഹചര്യത്തിൽ ISL ഹോൾഡിലാണ് ഉള്ളത്. ഇതിന് പിന്നിലെ കാരണമെന്ന് പറയുന്നത് ISLന്റെ അവസാനിക്കാനായിട്ട് പോകുന്ന ഡിസംബർ 8 2025-ൽ അവസാനിക്കുവാനായിട്ട് പോകുന്ന, അതായത് ഇനി ഏതാനും മാസങ്ങൾ മാത്രം ബാക്കിയുള്ള MRA കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായിരുന്നു ഈ ഒരു ISLന്റെ ഹോൾഡിലേക്ക് നീങ്ങിയിട്ടുണ്ടായിരുന്നത്. സോ ISL ഹോൾഡിലിരിക്കുന്ന സാഹചര്യത്തിൽ ISLന്റെ ഭാവിയുമായി ബന്ധപ്പെട്ട് ഈ ഒരു ഫസ്റ്റ് ഹിയറിങ്ങിൽ സുപ്രീം കോർട്ട് ഒരു ആവശ്യം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. സുപ്രീം കോർട്ടിന്റെ അടുത്ത ഹിയറിംഗ് നടക്കുവാനായിട്ട് പോകുന്നത് ഓഗസ്റ്റ് 28-ാം തീയതിയാണ്. ഈ ഒരു വരാനായിട്ട് പോകുന്ന ഓഗസ്റ്റ് 28-ാം തീയതിക്ക് മുമ്പ് തന്നെ ഒരു എന്താ പറയുക, AIFFും അതായത് ISLന്റെ നടത്തിപ്പുകാരായിട്ടുള്ള AIFFും അതായത് അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷനും ഫുട്ബോൾ സ്പോർട്സ് ഡെവലപ്മെൻറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയും ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെ ഈ ഒരു MRA contract എന്ന് പറയുന്ന ആ ഒരു വ്യക്തമായിട്ടുള്ള ആ ഒരു ISLന്റെ ഭാവിയും ഒരുപാട് പ്രതിപാദിക്കുന്ന ആ ഒരു വസ്തുതയിൽ അല്ലെങ്കിൽ ആ ഒരു കരാറിൽ ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു തീരുമാനം, നിർണായക തീരുമാനം എടുക്കണമെന്ന് തന്നെ ഈ ഒരു സുപ്രീം കോർട്ട്, അതായത് 28-ാം തീയതിക്ക് മുമ്പ്, അതായത് അടുത്ത ഹിയറിംഗ് നടക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു കാര്യത്തിൽ ഒരു നിർണായക തീരുമാനം എടുക്കണമെന്ന് സുപ്രീം കോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നതാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, നിലവിലെ അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷന്റെ ഭരണഘടനാ കേസിലുള്ള തീരുമാനം ഏകദേശമായി എന്നും നിലവിലെ നാഷണൽ ബില്ല്, അതായത് പുതുതായിട്ട് വന്നിട്ടുള്ള നാഷണൽ ബില്ലും കൂടി പരിഗണിച്ചതിന് ശേഷമായിരിക്കും അതിന്റെ പേരിലുള്ള ഒരു എന്താ പറയുക, ഒരു ഒഫീഷ്യലായിട്ടുള്ള ഒരു വേർഡിക്റ്റ് അല്ലെങ്കിൽ ഒരു വിധി വരിക എന്നാണ് സുപ്രീം കോർട്ടിൽ നിന്ന് വരുന്ന അപ്ഡേറ്റുകൾ പ്രകാരം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. സോ ഈ ഒരു സാഹചര്യത്തിലാണ് നെക്സ്റ്റ് ഹിയറിംഗ്, അതായത് 28-ാം തീയതിക്ക് മുമ്പ് തന്നെ ഈ ഒരു MRA കോൺട്രാക്റ്റുമായി ബന്ധപ്പെട്ടുള്ളത്. കാരണം എന്തായാലും ഭരണഘടനാ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഈ ഒരു 28-ാം തീയതിയോടെ അവസാനിക്കുമെന്ന് വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ ISLന്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം നിലവിൽ ആശങ്കയിലായതിനാൽ തന്നെയാണ് സുപ്രീം കോർട്ട് 28-ാം തീയതിക്ക് മുമ്പ് തന്നെ MRA കോൺട്രാക്റ്റിൽ ഒരു നിർണായക തീരുമാനം അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന്, ഒരുമിച്ചിരുന്നുകൊണ്ട് തന്നെ ഒരു സൊല്യൂഷൻ കണ്ടെത്തണമെന്ന് AIFFനോടും FSDLനോടും സുപ്രീം കോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനെ ചൊല്ലിയുള്ള അല്ലെങ്കിൽ ഓണറബിൾ സുപ്രീം കോർട്ടിന്റെ വിധി പ്രകാരമുള്ള, അതായത് ഓണറബിൾ സുപ്രീം കോർട്ടിന്റെ നിർദ്ദേശം സ്വീകരിച്ചുള്ള ഒരു മീറ്റിംഗ് ഉടനെ നടക്കുമെന്നൊരു കാര്യം ഈ ഒരു സുപ്രീം കോടതി ഭാഗത്തു നിന്നുള്ള ഈ ഒരു അപ്ഡേറ്റ് വന്നതിന് ശേഷം തന്നെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നതാണ്. എങ്കിൽ പോലും നിലവിൽ പുറത്തേക്ക് വരുന്ന ഒരു റിപ്പോർട്ട് പ്രകാരം ഒരു മീറ്റിങ്ങിന്, അതായത് FSDLും AFFും തമ്മിലുള്ള ഒരു മീറ്റിങ്ങിന് പകരം ഒരു പ്രസ് കോൺഫറൻസ് നടക്കുവാനായിട്ട് പോകുന്നു എന്നാണ് അറിയുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുവാനായിട്ട് പോകുന്നത് ഓഗസ്റ്റ് 25-ാം തീയതിയാണ്. അതായത് നാളെയാണ് ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുവാനായിട്ട് പോകുന്നത്. 11 മണിക്കായിരിക്കും ഈ ഒരു പ്രസ് കോൺഫറൻസ് നടക്കുക. അതിനെല്ലാം പുറമെ ഈ ഒരു പ്രസ് കോൺഫറൻസിൽ ഇന്ത്യയുടെ നാഷണൽ ടീം ഹെഡ് കോച്ചായിട്ടുള്ള ഖാലിദ് ജമീലും അതോടൊപ്പം തന്നെ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ഡയറക്ടറായിട്ടുള്ള കല്യാൺ ചൗബയും ഉണ്ടാകുമെന്നൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് ഒഫീഷ്യൽസും ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കും, അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ മറുപടികൾ ആരാധകർക്ക് നൽകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്. സോ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു ലെവലിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഉറപ്പായും ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ നാളെ 11 മണിയോട് കൂടി അല്ലെങ്കിൽ നമുക്ക് അറിയുവാനായിട്ട് സാധിക്കുന്നതാണ്. സോ ISLൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള കടുത്ത തീരുമാനങ്ങൾ ഒരു പക്ഷേ നമുക്ക് നാളെ അറിയുവാനായിട്ട് സാധിക്കുന്നതാണ്.